എല്ലാ പ്രാവശ്യം ചേച്ചിയല്ലേ നമുക്കൊരു ടാസ്ക് തരണേ, ഇപ്രാവശ്യം തിരിച്ച് ചേച്ചിക്കൊരു ടാസ്ക് കൊടുക്കാം നമുക്ക് കേട്ടോ.
ഓ, എന്താ ഇത്?
ചേച്ചി, ഞങ്ങൾ നാല് സാരി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ആ
അത് തൊട്ട് നോക്കിയിട്ട് ഏതാ മെറ്റീരിയൽ എന്നൊന്ന് പറയും.
ഉം, നോക്കട്ടെ, ഞാൻ ഒന്ന് ട്രൈ ചെയ്യട്ടെ കേട്ടോ.
ഇതാ. ഉം.
ഇത് പ്യുവർ പട്ടിൻ്റെ കാഞ്ചീപുരം പട്ട്.
ആ, അത് ശരിയാ.
ആ,
ഇതോ?
ഇത് വന്നിട്ട് ടസറല്ലേ?
ആ,
ആ, ടസറാണ് പ്യുവർ. ഇതും നമ്മുടെ കൈത്തറിയുടെ അല്ലേ? കൈത്തറിയുടെ ടസർ വരുന്നതല്ലേ?
കൈത്തറിയുടെ ഹാൻഡ്ലൂമിൻ്റെ ഹാൻഡ്ലൂം.
ആ,
ഇതോ?
ഒരു മിനിറ്റേ, ഒന്ന് നോക്കട്ടെ.
ആ
ഇത് ബനാറസി ജാൽ വർക്ക് വരുന്നതല്ലേ?
ആ ആ അതെ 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 ചേച്ചി, അതെ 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 അതെ.
ആണോ? കറക്റ്റാണോ? ഓക്കെ, കഴിഞ്ഞില്ലേ?
ഉം, ഇല്ല, ഒന്നും കൂടി ഉണ്ട്.
അയ്യോ, <laughs> ശരി,
ആ, ഇതാ ഇതും കൂടി ഒന്ന് നോക്കിക്കേ.
നോക്കട്ടെ. ഇത് ഇത് പട്ടന്നെയാണ്,
ആ
പറഞ്ഞുതരാം.
ആ
ഇത് മൈക്രോ ചെക്കിൽ വരുന്ന പട്ടല്ലേ? മൈക്രോ ചെക്കിൻ്റെ പുതിയത്.
ആ അതെ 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 അതെ. Check check check.